നമസ്കാരം, വാർത്തകളുമായി അവർ TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Ram ബുക്സാനിയുടെ വിയോഗത്തിൽ കണ്ണീരണിഞ്ഞ് യുഎഇ.
റാം ബുക്സാനിയുടെ വിയോഗത്തിൽ കണ്ണീരണിഞ്ഞ് യുഎഇ. പ്രവാസി ഇന്ത്യക്കാരുടെ പ്രതിനിധിയായി 5 പതിറ്റാണ്ടിലേറെ യുഎഇയിൽ നിറഞ്ഞുനിന്ന വ്യവസായി ഞായറാഴ്ച പുലർച്ചെ ദുബൈയിലെ വസതിയിലാണ് അന്തരിച്ചത്. വിടവാങ്ങിയത് ഇന്ത്യൻ പ്രവാസി സമൂഹത്തിന്റെ സ്ഥാപക പിതാവ്.
യുഎഇ മരുന്നുകളുടെ നിയമവിരുദ്ധ ഉപയോഗത്തിന് 1 ലക്ഷം വരെ പിഴ ചുമത്തുമെന്ന് മുന്നറിയിപ്പ്. Ajman Abu Dhabi bus service ഇന്ന് തുടങ്ങി.
അജ്മാനിൽ നിന്ന് Ajman Abu Dhabi bus service ഇന്നു മുതൽ തുടങ്ങി. ദുബൈയിലേക്കും തിരിച്ചും നേരിട്ടുള്ള ബസ് സർവീസ് ഇന്നു മുതൽ ആരംഭിക്കുന്നു. അജ്മാനിൽ നിന്ന് നാലും അബുദാബിയിൽ നിന്ന് രണ്ടും ബസ് സർവീസുകളാണ് നടത്തുകയെന്ന് അജ്മാൻ പബ്ലിക് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചു.
നോർക്ക കാനറ ബാങ്ക് പ്രവാസി ബിസിനസ് ലോൺ ക്യാമ്പ് ജൂലൈ 20-ന്. സമൂഹ മാധ്യമങ്ങളുടെ വിദ്വേഷ പ്രചരണം, ഖത്തറിൽ നാലു പേർ അറസ്റ്റിൽ. തിരുവനന്തപുരത്ത് കോളറ സ്ഥിരീകരിച്ചത് 10 വയസ്സുകാരന്. കഴിഞ്ഞ ദിവസം മരിച്ചയാൾക്ക് രോഗലക്ഷണം. യുഎഇയിൽ കാറുകൾക്ക് പോലീസ് വക സൗജന്യ പരിശോധന.
യുഎഇയിലെ വാഹന യാത്രികർ വേനൽക്കാലത്ത് താപനിലയിലെ തീവ്രമായ വർധനവ് കാരണം അപകടങ്ങളുടെ സാധ്യത വർദ്ധിക്കുന്നു. ദുബൈ പോലീസ് വാഹനമോടിക്കുന്നവർക്ക് ഓഗസ്റ്റ് അവസാനം വരെ സൗജന്യ കാർ പരിശോധനാ സേവനം വാഗ്ദാനം ചെയ്യുന്നു.
കുവൈത്തിൽ വാഹനാപകടം, 7 ഇന്ത്യക്കാർ മരിച്ചു, രണ്ട് മലയാളികൾക്ക് ഗുരുതര പരിക്ക്. ശിവകാശിക്ക് സമീപം പടക്ക നിർമ്മാണശാലയിൽ സ്ഫോടനം, രണ്ട് മരണം. മുൻ ദേശീയ വോളിബോൾ താരം നെയ്യശ്ശേരി ജോസ് അന്തരിച്ചു. യൂറോ കപ്പ് ഫുട്ബോൾ ആദ്യ സെമിയിൽ സ്പെയിൻ വിഎസ് ഫ്രാൻസ് മത്സരം രാത്രി 12:30 മുതൽ. കോപ്പ അമേരിക്ക ആദ്യ സെമിയിൽ അർജന്റീന വിഎസ് കാനഡ മത്സരം നാളെ രാവിലെ 5:30 മുതൽ. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.